ഇത് എങ്ങനെ സൗണ്ട് എങ്ങനെയല്ല?
ഇത് ഒരു പക്ഷേ വളരെ പിന്നെ വർഷങ്ങൾ മുമ്പ്, പത്തോ രണ്ടായിരം വർഷം മുമ്പുള്ള പ്രോസസ്സിംഗ് ആയിരിക്കാം സാധ്യത. കാരണം വെള്ളം വലിയ ഉയരത്തിൽ നിന്ന് വെള്ളം ചാടി ചാടി പാറ, ഒരു പക്ഷേ പാറ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അത് തേഞ്ഞ് തേഞ്ഞുണ്ടാകുന്ന ഒരു സംവിധാനമായിരിക്കും. നമ്മൾ ചിലപ്പോൾ ഈ വർഷം പത്തോ ആയിരോ ആയിരത്തി അഞ്ഞൂറോ വർഷം മുമ്പുള്ള ഒരു സംവിധാനമായിരിക്കും. ഏതായാലും മനുഷ്യൻ കാണുന്ന സമയത്ത് ഇതിന് ഏകദേശം എഴുപത് അടിയോളം ആഴം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എഴുപതടി എന്ന് പറഞ്ഞാൽ അത് അന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ലോറി ഇതിനകത്തേക്ക് മറിഞ്ഞാടുന്നുണ്ട് പഴയ കാലത്ത് നയൻറ്റീൻ സിക്സ്റ്റി എയ്റ്റിലേക്ക് കുടിയേറ്റ കർഷകർ വരുന്ന ഒരു കാലത്ത്. ആ അവര് പറഞ്ഞ കഥയാണ്, ഈ പുതിയ തലമുറയ്ക്ക് ആ കഥ അറിയില്ല. മരം ലോഡ് ഇങ്ങനെ കൂപ്പിലേക്ക് ലോറി പോകുമ്പോൾ മരം അടക്കം ലോറി ഇങ്ങോട്ട് മറിയുകയും ആ മറിഞ്ഞ ലോറി എടുക്കാൻ വേണ്ടിയിട്ട് ഗലാസികൾ, അന്ന് ക്രെയിനും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് ഗലാസികളെ കൊണ്ടുവരും. ഗലാസികൾ ലോറി മറി വലിച്ചു കയറ്റുമ്പോൾ വടം പൊട്ടി ലോറി ഈ കുഴിയിലേക്ക് മറിയുകയും അന്ന് ഇവിടെയൊക്കെ കാട് പിടിച്ചില്ല, ആരും അതുവരെ കണ്ടിട്ടില്ല ഇങ്ങനെ ഒരു സ്ഥലം എന്ന് പറയുന്നത്. ഇതാ ഈ കാണുന്ന മുള, ഈ മുള ഏറ്റി കെട്ടി ഏറ്റി കെട്ടി ഇവർ ഈ കുഴിന്റെ ആഴമളന്നു. അന്ന് ഏകദേശം എഴുപതിൽ പരം അടി ആഴമുണ്ടായിരുന്നു അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ആ ലോറി എടുക്കാതെ ഇതിനകത്തിട്ട് അവർ മടങ്ങി പോവുകയുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ലോറി എടുക്കാൻ പറ്റാത്ത രീതിയിൽ. പിന്നീട് ഉരുൾപൊട്ടലുണ്ടാകുകയും പിന്നെ നിരന്തരമായ ഉരുൾപൊട്ടലിൽ ഈ കുഴി നികന്ന് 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 ഏകദേശം രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ ഈ പ്രൊജക്റ്റൊക്കെ ഉണ്ടായി ഇതിന് ശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ വരുമ്പോൾ ഏകദേശം മുപ്പത്തഞ്ചടിയോളം ആഴമുണ്ടായിരുന്ന വലിയൊരു കുഴിയാണ്. പതിനെട്ടില് സെപ്റ്റംബറിൽ ഉരുൾപൊട്ടൽ, ഇരുപതില് പത്തൊമ്പതില് ഇരുപതില് ഈ മൂന്ന് വർഷം തുടർച്ചയായി ഉരുൾപൊട്ടലുണ്ട്. ആ ഉരുൾപൊട്ടൽ ജലാശയങ്ങൾ അന്ന് വന്ന് ഈ ലോറി പൊക്കാൻ നോക്കുമ്പോൾ ലോറി പൊങ്ങി അതിന് എടുക്കാൻ പോയി. ഏകദേശം എഴുപത് അടിയോളം ആഴം അന്നുണ്ടായിരുന്നു. അപ്പൊ അവരാണ് ഈ കുഴിയെ കുറിച്ച് അയ്യോ ഇതൊരു കേരള കുണ്ടാണല്ലോ എന്ന രീതിയിൽ അവർ ഹലാക്കിന്റെ കുണ്ട് എന്ന രീതിയിലേക്ക് അവരിട്ടൊരു പേരാണ് സത്യത്തിൽ keralamkundu. അവിടുന്ന് കണ്ടാണ് keralamkundu എന്നൊരു പേര് വരികയും പിന്നീട് കാലങ്ങൾ കഴിഞ്ഞാണ് മനുഷ്യൻ ഈ ടൂറിസം ഒക്കെ പറഞ്ഞാൽ അടുത്ത കാലത്താണ് ഒരു ജനകീയമായത്. ബാക്കി കാശുള്ളവർ മാത്രം പോകുന്ന ഒരു സംവിധാനമായിരുന്നു. ഇപ്പൊ ജനകീയമായി എല്ലാവരും ഇത്തരം കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നത്. അങ്ങനെ സന്ദർശിച്ച് ഏകദേശം രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ പ്രൊജക്ട് ഉണ്ടാകുന്നത്, ഗവൺമെന്റ് ഏറ്റെടുക്കുന്നത്, ടൂറിസത്തിന്റെ കേരള ടൂറിസത്തിന്റെ അണ്ടറിൽ വരും. അതിനു മുൻപും ആളുകൾ വരുമായിരിക്കും, പുറത്തുനിന്നൊക്കെ ആളുകൾ വരും. ഈ കയറൊക്കെ ഇട്ട് കൊത്തിപ്പിടിച്ച് റിസ്ക് എടുത്ത് ഈ ഇതിലേക്ക് ഇറങ്ങി വന്ന് അന്ന് ഒരുപാട് അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, മരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നിപ്പോ വലിയ അപകടങ്ങളും കാര്യങ്ങളും ഉണ്ടായില്ല. ഇന്നിവിടെ ജീവനക്കാരുണ്ട്, അപ്പൊ എല്ലാവരും ഉണ്ട്. പക്ഷേ പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ വരുന്നത് ഇതൊരു പുഴയുടെ വലിയൊരു പുഴയുടെ ഉത്ഭവസ്ഥാനം കടലുണ്ടി പുഴ എന്ന് പറയും. ഇത് നേരെ നീ കടലുണ്ടി പുഴ വരും. അപ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് അതുപോലുള്ള വേസ്റ്റ് ഒന്നും ഉപയോഗിക്കാതിരിക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഇവിടെ വന്ന സന്ദർശകരോട് പറയാനുള്ളത്.
ഇതിന്റെ ഡേ- ഇത് നമുക്ക് ഇറങ്ങാനായിട്ട് ഇപ്പൊ എല്ലാവർക്കും സാധിക്കുമോ? ഇങ്ങനെ
ഇല്ല, നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം അപകടകരമായ സ്ഥലമാണ്. അപ്പോൾ വളരെ സേഫാണ് എന്ന് തോന്നുമ്പോൾ മാത്രമേ ഇവിടെ ജീവനക്കാരുടെ അനുമതിയോട് കൂടി മാത്രം, ഇന്ന് വേനൽക്കാലത്ത് മാത്രമേ നമ്മളിവിടെ ആളുകളെ ഇറക്കാവൂ. അപകടങ്ങൾ കൂടുന്നു. അതാണ് അവസ്ഥ. അല്ല, മഴക്കാലമാകുമ്പോൾ നമുക്ക് ഈ വെള്ളച്ചാട്ടം കണ്ട് പോകാം, കണ്ടുപോകാൻ പറ്റും.
മഴക്കാലമാകുമ്പോ പറ്റില്ല, കണ്ടുപോകാൻ പറ്റുള്ളൂ.
കാരണം അത്ര വലിയ മഴ, ഒരു മൂന്ന് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വലിയ തമിഴ്നാടിന്റെ അതിർത്തിയാണ് ഒരു മല.
ഉം, ഉം,
അവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വളരെ വെള്ളം വരും. അത് വളരെ അപകടമാണ്. അതുപോലെ തന്നെ പാറ തെന്നിക്കിടക്കുക മൊത്തം വളരെ മിനുസമുള്ളതാണ്, തെന്നുന്നതാണ്.
ഉം, ഉം, ഉം.
ആണ്.
സ്ത്രീകൾക്ക് ഇറങ്ങാനും പാടാണ് ഇതിൽ ഭയങ്കര പാടാ.
അതെ.